ഗൈസ്, ഇന്ന് നമ്മളിടുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം. എനിക്കല്ല, എൻ്റെ ഒരു ആവശ്യമല്ല, നമുക്ക് അറിയാവുന്നൊരു ചേച്ചിക്ക് വേണ്ടി കൂടെ പോകുന്നതേ ഉള്ളൂ. ക്യാമറ ഇവിടെയാണ്, പക്ഷേ കണ്ണങ്ങോട്ടാണ് പോകുന്നത്.
ഗൈസ്, നമ്മളിന്ന് ചിറയിൻകീഴ് ഹോസ്പിറ്റൽ, അതായത് താലൂക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയാണ്. ഞാനൊരു പ്രൈവറ്റ് ബസ്സിലാണ് നമ്മൾ പോയത്. എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയെ ഹോസ്പിറ്റലിൽ കാണിക്കാനാണ് ഓർത്തോയിൽ. അപ്പം നമ്മൾ ഏകദേശം ഹോസ്പിറ്റലിലെത്തി. ക്യാമറയൊന്നും നേരെ പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മൊബൈലിൽ അങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പായിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതാണ്. അങ്ങനെ ഞാനൊരു പ്രത്യേകത ഒരു ഇത് കണ്ട്, ആകാശപാത, അതൊരു തന്നെ വെറൈറ്റി ഒരു പേരാണ്. മുമ്പൊന്നും ഈ ഇതിൻ്റെ പണിയൊന്നും പൂർത്തിയായില്ല. ഇതിങ്ങനെ ഹോസ്പിറ്റലിൽ കയറി നമ്മൾ ചെക്കപ്പെല്ലാം കഴിഞ്ഞ് നമ്മളിറങ്ങി. അങ്ങനെ നമ്മൾ ചെക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങി മെഡിസിനൊക്കെ മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ നമുക്ക് വീഡിയോസുകളൊക്കെ എടുക്കുന്നതിന്. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് പ്ലാസ്റ്റിക്കൊക്കെ ഇടുന്നൊരു കുപ്പി കണക്കത്തെ ഒരു ഇത്, ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, ക്രിസ്മസിൻ്റെയൊക്കെ ഓരോ ഇതൊക്കെ നമ്മൾ കടയിൽ കണ്ട് തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോകുന്നൊരു, അല്ല, ആറ്റിങ്ങലെത്തി. പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തിയിട്ട് നമ്മൾ കുറച്ച് പർച്ചേസൊക്കെ നടത്തിയിട്ട് വീട്ടിലോട്ട് പോകുന്ന രംഗമാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ ഓട്ടോയിലാണ്. ഞാൻ ഒറ്റയ്ക്കുള്ള ചേച്ചി അങ്ങ് പോയി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന.